മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പറവണ്ണ സിറാജുൽ റീഡിംഗ് റൂം ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പുസ്തക പ്രദർശനം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചടങ്ങിൽ വായനാ പക്ഷാചരണത്തെപ്പറ്റി സ്കൂൾ പ്രധാന അധ്യാപകൻ മുനീർ വിശദീകരിച്ചു. സിറാജുൽ ഉലൂം റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ പ്രവർത്തന സമിതി അംഗങ്ങളായ V M Mustafa, M K Mujeeb, T P Majeed, C M P Nooruddeen, O A Husna teacher, Jubna teacher, അധ്യാപകരായ റസാഖ് പാലോളി, നാസർ മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, പറവണ്ണ.